അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നമ്മൾക്കിവിടെ അതിഥിയായി ലഭിച്ചിരിക്കുന്നത് സൗദി അറേബ്യയിലെ ഈസ്റ്റേൺ പ്രൊവിൻസിൽ നിന്നും ദഹ്റാൻ KFUPM, അതായത് King Fahd University of Petroleum and മിനറൽസിൽ നിന്നും കഴിഞ്ഞ വർഷം PhD കഴിഞ്ഞ ഡോക്ടർ മുഹമ്മദ് ഫാസിലിനെയാണ്. നമുക്ക് അദ്ദേഹത്തിലൂടെ അദ്ദേഹത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് ചോദിച്ചറിയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഡോക്ടർ ഷഹനാസ്.
വഴികാട്ടി പരിപാടിയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയാണ്. താങ്കളുടെ പ്രോഗ്രാം കേൾക്കാൻ ഒരുപക്ഷെ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടാവും. ഇവിടെ സൗദി അറേബ്യയിൽ KFUPM നിന്നും ആദ്യമായി PhD എടുത്ത ഒരു മലയാളി എന്ന നിലയിൽ ഒരുപക്ഷെ പ്രേക്ഷകർക്ക് താങ്കളുടെ വിശേഷങ്ങൾ അറിയാൻ വളരെ കൗതുകമുണ്ടാവും. പക്ഷേ അത് നമുക്ക് പയ്യെ പയ്യെ ഓരോ വിഷയങ്ങളിലേക്ക് കടന്നു പോകാം. ഡോക്ടർ ഫാസിൽ, താങ്കളെക്കുറിച്ചൊരു ബ്രീഫായിട്ട് പേഴ്സണൽ ഇൻട്രൊഡക്ഷൻ.
എൻ്റെ പേര് മുഹമ്മദ് ഫസിൽ, സ്വദേശം പെരിന്തൽമണ്ണ, മലപ്പുറം ജില്ല.
Okay okay.
ഞാൻ ഏർലി എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്തത് UAE-യിലായിരുന്നു.
UAE.
Kinder garden തൊട്ട് 10th standard വരെ UAE-യിലായിരുന്നു School life.
അത് ശരി. സ്കൂൾ ലൈഫ്.
ശേഷം പിന്നെ ഒരു വർഷം കുവൈറ്റിലുണ്ടായിരുന്നു.
ഓക്കെ.
അതിനുശേഷം പിന്നെ എൻ്റെ +2 BTech civil എഞ്ചിനീയറിങ്ങും MTech structural engineering and construction management നാട്ടിൽ നിന്ന് ചെയ്തു.
നാട്ടിൽ നിന്ന്.
BTech complete ചെയ്തത് Pathanamthitta Musliyar college of engineering.
Okay
അതുപോലെ MTech complete ചെയ്ത് TKM college Kollam.
Okay okay.
അതിനുശേഷം പിന്നെ ഒരു സെമിസ്റ്റർ ഞാൻ നാട്ടിലൊരു പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിപ്പിക്കുകയായിരുന്നു.
പഠിപ്പിക്കുകയായിരുന്നു. ഓക്കെ.
ആ സമയത്താണ് PhDക്ക് സൗദിയിലേക്കൊക്കെ KFUPM apply ചെയ്തത്.
ഈ അവസരം ഒത്തു വന്നതും.
സൗദിയിലേക്ക് അപ്ലൈ ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റി ഇവിടെ PhD offer ചെയ്യുന്നുണ്ട്. കിങ് ഫഹദ് യൂണിവേഴ്സിറ്റിയിലെ PhDയും അതുപോലെ അവിടുത്തെ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫൈലൊക്കെ നോക്കിയപ്പോൾ സ്ട്രക്ചറൽ എഞ്ചിനീയറിങ്ങിലും മെറ്റീരിയൽസ് റിസർച്ചിലൊക്കെ ഒരുപാട് മുന്നോട്ടും ഒരുപാട് പബ്ലിക്കേഷൻ വൈസ് ആണെങ്കിലും റിസർച്ച് ആക്ടിവിറ്റി വൈസ് ആണെങ്കിലും ഒരുപാട് മുന്നോട്ടുള്ളൊരു യൂണിവേഴ്സിറ്റി തന്നെയാണ്.
യൂണിവേഴ്സിറ്റിയാണ്. അതെ.
മാത്രമല്ല ഉമ്മയും ഉപ്പയും ഇവിടെ സൗദിയിൽ സെറ്റിൽഡായിരുന്നു.
അത് ശരി.
അപ്പോൾ അതും കൂടെ ഒരു ഫാക്ടറായിരുന്നു.
അതെ.
അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് വന്നപ്പോൾ അപ്ലൈ ചെയ്യാമെന്ന് മനസ്സിൽ തീരുമാനിച്ചു.
ഓക്കെ ഓക്കെ.
അതിനുശേഷം പിന്നെ KFUPM 2017 തൊട്ട് 2023 മാർച്ച് വരെ PhD മാർച്ചിൽ കംപ്ലീറ്റ് ചെയ്തു.
ഓക്കെ. 2017, അതായത് 6 years
17-ൽ സ്റ്റാർട്ട് ചെയ്തു. 6.5 6 ഇയേഴ്സിൻ്റെ അടുത്തെടുത്തു. അതെ, ഏകദേശം 5.5.
ഏകദേശം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ? അപ്പോൾ നാട്ടിൽ നിന്ന് തന്നെ ഓൺലൈനിൽ അപ്ലൈ ചെയ്തിട്ട്.
ഞാനിവിടെ ആയിരുന്നു അപ്ലൈ ചെയ്ത സമയത്ത്. പക്ഷേ ഓപ്പർച്യൂണിറ്റി എല്ലാവർക്കും ഒരുപോലെയാണ്.
ഓക്കെ, ഒരുപോലെയാണ്.
നമുക്ക് നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യുന്ന ഇപ്പോൾ ഒരുപാട് മലയാളി സ്റ്റുഡൻസ് ഇവിടെ ഉണ്ട്, അവരൊക്കെ നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്തു.
വേറെ എന്തെങ്കിലും എക്സാമോ എന്തെങ്കിലും ഉണ്ടോ ഇവരുടേതായിട്ടുള്ള എൻട്രൻസ്?
അതെ, അത് ഡിപ്പെൻഡ്സ് അപ്പോൺ the ഡിപ്പാർട്ട്മെൻറ്റാണ്.
ആ
ഇപ്പോൾ ചില ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളെ പ്രൊഫൈൽ കണ്ടിട്ട് അത്യാവശ്യം CGPA ഒക്കെ ഉള്ള ആളാണെങ്കിൽ അവർ നേരെ അഡ്മിറ്റ് ചെയ്യും.
ആ ആ
പബ്ലിക്കേഷനോ കാര്യങ്ങളോ അങ്ങനെ റിസർച്ച് ഓറിയൻറ്റഡ് മൈൻഡുള്ള ഒരാളാണെങ്കിൽ അതുപോലെ ഉണ്ടെങ്കിൽ അവർ ഡയറക്റ്റ് അഡ്മിറ്റ് ചെയ്യും.
ആ അഡ്മിറ്റ് ചെയ്യും.
പിന്നെ ചില കേസുകളിൽ ഒരു ഇൻ്റർവ്യൂവും ചെയ്യും.
ഓക്കെ
ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ബാക്ക്ഗ്രൗണ്ട്, നമ്മളെ നാട്ടിലെ ഇൻ്റർവ്യൂ പോലെ ഒരു PSC പോലത്തെ ഒരു ഇൻ്റർവ്യൂ ഒന്നും ആവില്ല. ഒരു പക്ഷേ നമ്മൾ അറിയാൻ വേണ്ടിയിട്ടും നമ്മുടെ നോളജും ബാക്ക്ഗ്രൗണ്ടും ഏത് ഏരിയയിലാണ് റിസർച്ച്, ഇവിടെ ഫോക്കസ് കംപ്ലീറ്റ് റിസർച്ചിലേക്കാണ്.
ഓക്കെ, ഒന്ന് അറിയാൻ. അതെ അതെ
അല്ലാതെ അക്കാഡമിക്സിലൊരു ഇക്വേഷൻ എന്താണെന്നോ അതൊന്നുമല്ല ചോദിക്കുക, മറിച്ച് റിസർച്ചിനോടുള്ള അപ്രോച്ച് എങ്ങനെയാണ്
അതെ, അതൊന്നുമല്ല. നിങ്ങൾ എത്രത്തോളം റിസേർച്ചിൽ തൽപരനാണ് എന്നറിയും അവർ, നിങ്ങളോട് ചോദിച്ചറിയും അല്ലേ?
അറിയാം. അതെ, ചോദിച്ചറിയാൻ പറ്റും. അതിൽ പിന്നെ അതിനനുസരിച്ചിട്ടാണ് അവർ അഡ്മിറ്റ് ചെയ്യുന്നത്.
അപ്പം താങ്കൾക്ക് ഇക്കാമുണ്ടായിരുന്നു, ഇവിടുത്തെ സൗദി റെസിഡൻസ് ആയിരുന്നു.
ഉണ്ടായിരുന്നു, സൗദി റെസിഡൻ്റ് ആയിരുന്നു, ഉപ്പാൻ്റെ അണ്ടറിൽ ആയിരുന്നു.
ഓക്കെ, അതെ അതെ അതെ.
അതെ
അല്ല, ഞാൻ എന്താ ചോദിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പം നാട്ടിൽ നിന്നും ഒരാൾക്ക് ഇവിടെ KFUPM PhDക്ക് അവസരത്തിന് അപ്ലൈ ചെയ്യാനും അത് ലഭിക്കാനും സാധ്യതയുണ്ടോ, അതല്ല ഇവിടെയുള്ള റെസിഡൻറ്റിന് മാത്രമേ അത്ര അവസരങ്ങളുള്ളൂ എന്നൊന്ന് ക്ലാരിഫൈ ചെയ്യണമായിരുന്നു.
അതെ, അത് ഈക്വൽ ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം വെച്ചാൽ ആപ്ലിക്കേഷൻ ഫുള്ളി ഓൺലൈനാണ്.
ആ, ഓൺലൈനിലാണ്.
ഓൺലൈനാണ്, ഇല്ല, റെസിഡൻസി വിഷയമല്ല.
അതിൽ ഈ റെസിഡൻസി ഒന്നും വിഷയമല്ല. ഓക്കെ
ഞാൻ യഥാർത്ഥത്തിൽ അന്ന് ഉണ്ടായിരുന്ന എക്കാമ എക്സിറ്റായി പോയിട്ട് യൂണിവേഴ്സിറ്റിയുടെ പുതിയ ഇക്കാമയിലാണ് രണ്ടാമത് കയറി വന്നത്.
ഓക്കെ, ഒരു അവിടെ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻ്റ് ആയിട്ട് തന്നെ.
അപ്പോൾ ആ സമയത്ത് യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻ്റായിട്ട് അന്ന് അത് PhDക്ക് അപ്ലൈ ചെയ്ത സമയത്ത് അന്ന് യഥാർത്ഥത്തിൽ രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഒന്ന് ഫുൾ ടൈം സ്റ്റുഡൻ്റായിട്ട് അപ്ലൈ ചെയ്യാനും ഒന്ന് ലെക്ചറർ ബി എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ,
ഇപ്പോൾ ഫുൾ ടൈം സ്റ്റുഡൻറ്റിന് മിനിമം സ്കോളർഷിപ്പ് 890 റിയാൽ സ്കോളർഷിപ്പും പിന്നെ പാർട്ട് ടൈം ഓപ്പർച്യൂണിറ്റീസ് വേറെ യൂണിവേഴ്സിറ്റി തന്നെ ഓഫർ ചെയ്യുന്നുണ്ടായിരുന്നു.
890 റിയാൽ per month.
890 riyal per month.
Okay, അതോടൊപ്പം ഈ അക്കോമഡേഷനോ അങ്ങനെ?
അക്കോമഡേഷൻ യൂണിവേഴ്സിറ്റിയിലെ ഡോർമിൽ, യൂണിവേഴ്സിറ്റിയിലെ ഹോസ്റ്റലുകളിൽ അക്കോമഡേഷൻ, ഫ്രീ അക്കോമഡേഷനും പിന്നെ സബ്സിഡൈസ്ഡ് ഫുഡും.
ആ, ഉണ്ട്, ഫുഡ്. ഓക്കെ,
ഒരു മാസത്തിൽ പരമാവധി 300 റിയാലിൻ്റെ ഉള്ളിൽ ആവുള്ളൂ. അത് നമ്മൾ കഴിക്കുന്നതനുസരിച്ചിട്ടാണ്.
ആവുന്നൊരു.
ഒരു ദിവസം 10 റിയാലിൻ്റെ അടുത്തേ ഫുഡിനാവുള്ളൂ.
ഓക്കെ ഓക്കെ, ആ,
പക്ഷേ ഞാൻ അപ്ലൈ ചെയ്ത സമയത്ത് ഞാൻ സെക്കൻഡ് ഓപ്ഷൻ അപ്ലൈ ചെയ്തത്, അതായത് ലെക്ചറർ ബി. നമ്മൾ സ്റ്റാഫായിട്ടാണ് നമ്മൾ ഹയർ ചെയ്യുന്നത്.
okay okay
അപ്പോൾ നമുക്ക് സ്റ്റാഫ് ആ ഒരു വിസയുടെ കാലാവധി എന്ന് പറഞ്ഞാൽ നമ്മളെ PhDൻ്റെ ഡ്യൂറേഷനാണ്.
ഓക്കെ
അപ്പോൾ നമുക്ക് PhD ചെയ്യാം, കൂട്ടത്തിൽ ഡിപ്പാർട്ട്മെൻറ്റ് അസൈൻമെൻറ്റ്സ് വല്ലതും തരും. ചിലപ്പോൾ ലാബ് പഠിപ്പിക്കാനായിരിക്കും, ലാബ് അസിസ്റ്റൻസ് ആയിരിക്കും, അല്ലെങ്കിൽ ടീച്ചിങ് അസിസ്റ്റൻസ് ആയിരിക്കും, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് എന്തെങ്കിലും ഡ്യൂട്ടീസ് ആയിരിക്കും, ഗ്രേഡിങ്, ഡിപ്പാർട്ട്മെൻറ്റൽ ആക്ടിവിറ്റീസ്, അഡ്മിനിസ്ട്രേഷൻ വർക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് തരും.
ഓക്കെ okay, അതെ അതെ, ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് PhDയും ചെയ്യാം.
ഞാനിപ്പം അതെ അതെ, അല്ല ഞാനിപ്പോൾ ഇടപെടുകയാണ്.
അതെ അതെ
ഇപ്പം ഞാൻ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്.
ആ
അപ്പം ഏകദേശം 10-13 വർഷമായി. ഇപ്പം ഞാൻ കേട്ടിടത്തോളം ടീച്ചിങ് ഫീൽഡിലൊക്കെ ലെക്ചേഴ്സായിട്ടോ ഇതായിട്ടോ അവർ വിസ കൊടുക്കുന്നില്ല, PhD ഉള്ളവരെ മാത്രമേ, കാൻഡിഡേറ്റ്സിനെ മാത്രമേ അവരെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ എന്നൊക്കെയുള്ള വാർത്തകൾ കേൾക്കാറുണ്ട്.
ആ അതെ, അത് അന്ന് അതെ അതെ, ആ സമയത്ത് ഞാൻ PhDക്ക് അപ്ലൈ ചെയ്ത സമയത്ത് രണ്ട് ഓപ്ഷനാണ് നമുക്കുണ്ടായിരുന്നില്ല.
അപ്പം അത് അവിടെ KFUPM ആ സമയത്തുണ്ടായിരുന്നു. ആ, അതെ,
വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്ത സമയം ഞാൻ മാനുവലി യൂണിവേഴ്സിറ്റിക്ക് പോകേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. മറ്റേ ഓപ്ഷനിലാണ് നിങ്ങളൊരു യൂണിവേഴ്സിറ്റി സ്റ്റുഡൻ്റ് ആയിരിക്കും, ഇതിലാവുമ്പം നിങ്ങളൊരു എംപ്ലോയിയെ പോലെ ആയിരിക്കൂലേ?
ഇപ്പം അതില്ല. എംപ്ലോയി ആയിരുന്നു. കാരണം അതാണ് ഈവൻ സ്റ്റാഫ് വണ്ടി, സ്റ്റാഫ് പാർക്കിംഗ്, വണ്ടിയിലെ സ്റ്റിക്കർ, സ്റ്റാഫ് സ്റ്റിക്കറായിരുന്നു.
ആ, അതെ അതെ, എല്ലാം വേറെ കാറ്റഗറി ആയിരിക്കുമല്ലോ.
അത് വേറെ കാറ്റഗറി ആയിരുന്നു.
അതെ അതെ,
ഈ സാലറി പോലും ഞങ്ങൾക്ക് സ്കോളർഷിപ്പ് അല്ല, മറിച്ച് സാലറി ആയിട്ട് തന്നെ പേറോളിൽ തന്നെയാണ് വന്നിരുന്നത്.
വരിക. ആ, ഓക്കെ
മാത്രമല്ല PhD കഴിഞ്ഞിട്ടും എനിക്ക് വിസ ആ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റേത് സ്റ്റുഡൻ്റ് ആകുമ്പോൾ നമ്മൾ ഡിഫെൻഡ് ചെയ്ത ഉടനെ ആ സെമിസ്റ്ററിൽ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം.
ഓക്കെ. കഴിഞ്ഞു.
മറ്റേത് ഡിഫെൻഡ് ചെയ്തിട്ടും ഇപ്പോൾ യൂണിവേഴ്സിറ്റി നമ്മൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ റെക്കമെൻഡേഷനൊക്കെ പോവുകയാണെങ്കിൽ അത് എക്സ്റ്റെൻഡ് ചെയ്ത് തരാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി അവിടെ ഉണ്ടായിരുന്നു.
ആ, ഓക്കെ. ആ, ഉണ്ടായിരുന്നു. അതുപോലെ എനിക്ക് പറയേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഫാസിലിൻ്റെ കേസിൽ ഇവിടെ ഉള്ള ആളാണ് ഫാസിൽ.
അതെ അതെ അതെ
ഞാനിപ്പോൾ നാട്ടിലുള്ള ഒരു സ്റ്റുഡൻ്റാണ്. പൊതുവേ നമ്മൾ എപ്പോഴും PhD എന്നൊക്കെ ആഗ്രഹിക്കുമ്പോൾ ഒന്നെങ്കിൽ USA അല്ലെങ്കിൽ യൂറോപ്പ്, അല്ലെങ്കിൽ ഇപ്പം ഈവൻ UAE പോലും PhD കൊടുക്കാൻ കുറച്ച് കാലം ഏകദേശം എനിക്ക് തോന്നുന്നു 2011 മുതൽ 10 മുതൽ അവിടെയൊക്കെ എക്സ്പാട്രിയേറ്റ്സിനൊക്കെ PhD ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്.
അതെ ഉണ്ട്.
അപ്പം ഇവിടെ ഇപ്പോൾ സൗദി അറേബ്യയിലും ചെയ്യാൻ എളുപ്പമാണ്, അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ പ്രേക്ഷകർക്കും എത്തിപ്പിടിക്കാൻ കഴിയുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് ഇതിലെ മനസ്സിലാവുന്ന ഘടകം അല്ലേ?
അതെ അതെ അതെ.
ഞാൻ ചോദിക്കുന്നത് ഇതിന് മറ്റ് പ്രൊസീജിയറുകൾ, ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്?
ആപ്ലിക്കേഷൻ ഫുള്ളി ഓൺലൈനാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റിയിലെ KFUPM CGIS, College of Graduate and Interdisciplinary Studies, അവരുടെ വെബ്സൈറ്റിൽ കയറിയാൽ ഇപ്പോൾ
ഓക്കെ ഓക്കെ. ആ, ഒന്നുകൂടി ആ വെബ്സൈറ്റ് ഒന്നുകൂടി വ്യക്തമായിട്ട് പറ. ആ ആ
cgis.kfupm.edu.sa. CGIS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ College of Graduate and Interdisciplinary Sciences.
Okay
അവരാണ് എല്ലാ, നേരത്തെ DGS ആയിരുന്നു, ഡീൻഷിപ്പ് ഓഫ് ഗ്രാജുവേറ്റ് സ്റ്റഡീസ് ആയിരുന്നു. അതിപ്പോൾ CGIS ആക്കിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഞാനൊക്കെ അപ്ലൈ ചെയ്ത സമയത്ത് DGS ആയിരുന്നു, ഇപ്പോൾ CGIS ആണ്.
DGS ആയിരുന്നു, ഇപ്പോൾ CGIS. ഓക്കെ.
CGISൻ്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അടുത്തത് അതെ, ഇയർലി ട്വൈസ്, രണ്ട് ഇൻടേക്കാണ്.
അപ്പോൾ ഇനി അടുത്ത ടേം എപ്പോഴാണ് വരിക? ഇതെങ്ങനെയാണ്, ഇയർലി ട്വൈസാ? ട്വൈസ്.
ഒന്ന് സ്പ്രിങ് ഇൻടേക്കും പിന്നെ അതുപോലെ ഫോൾ ഇൻടേക്കുമാണ്.
ആ, ഓക്കെ ഓക്കെ.
അത് രണ്ട് പ്രാവശ്യം അത് ഓപ്പൺ ചെയ്യുകയും ചെയ്യും.
ആ
അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഏകദേശം 1.5 മാസത്തോളം വെബ്സൈറ്റ് ഓപ്പൺ ആയിരിക്കും.
ആ ആ
ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്യുക, റെക്കമെൻഡേഷൻ ഫോം, സ്റ്റേറ്റ്മെൻറ്റ് ഓഫ്, സാധാരണ എല്ലാ യൂണിവേഴ്സിറ്റിയിലും അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ റെക്കമെൻഡേഷൻ നമ്മളെ നേരത്തെ പഠിപ്പിച്ച പ്രൊഫസേഴ്സോ ആരെങ്കിലും ഇമെയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പേഴ്സണലായിട്ടൊരു ഇമെയിൽ പോവും.
ഓക്കെ. ആ, അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട്. ആ
അത് അവരൊരു ഫോം ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ടാവും.
ആ, അത് ശരി.
എന്നിട്ട് അതൊരു റെഫറൻസിന് വേണ്ടിയിട്ട്, അതെ റെഫറൻസ് തന്നെ.
റെഫറൻസിൻ്റെ ആളുകൾ.
പിന്നെ അതുപോലെ പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പേർപ്പസ്, ഞാൻ എന്താണ്, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഞാൻ വന്നിട്ട് എന്താണ് KFUPM എനിക്ക് കൊടുക്കാനുള്ളതെന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു സിംഗിൾ പേജ് സ്റ്റേറ്റ്മെൻറ്റും.
ഓക്കെ. അതെ അതെ.
അതുപോലെ PhDക്കൊക്കെ അപ്ലൈ ചെയ്യുന്നവർക്ക് MTechൽ പബ്ലിക്കേഷൻസൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും.
ഇവിടെ ഗുണം ചെയ്യും.
ഇവിടെ ഭയങ്കരമായിട്ട് കൗണ്ട് ചെയ്യുന്നൊരു സംഭവമാണ് പബ്ലിക്കേഷൻ.
ആ, പബ്ലിക്കേഷൻ.
ഞാൻ MTech ചെയ്തിറങ്ങിയ സമയത്ത് എൻ്റെ അഡ്വൈസർ ഡോക്ടർ സജീബ്, ഇപ്പോൾ TKM കോളേജിലെ പ്രിൻസിപ്പളാണ് സാർ.
ഓക്കെ. ആ, ഓക്കെ.
ആ സാറ് IISc ബാംഗ്ലൂരിൽ PhD കഴിഞ്ഞ ടോപ്പ് പ്രൊഫസറാണ്.
അത് ശരി. ആ,
അപ്പം സജീബ് സാറ് എന്നോട് അന്ന് പറഞ്ഞിരുന്നു, ഇപ്പോൾ പബ്ലിഷ് ചെയ്യും, നമ്മൾ നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്, നമുക്കത് പബ്ലിഷ് ചെയ്യണം.
ഓക്കെ
അന്ന് ഞാനൊരു കോൺഫറൻസിൽ അത് പ്രസൻറ്റ് ചെയ്തു, അത് നല്ലൊരു ബുക്ക് സീരീസിൽ വരികയൊക്കെ ചെയ്തു. പക്ഷേ പിന്നെ ഞാൻ ആ കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
കാരണം വെച്ചാൽ അതിൻ്റെ ആ എക്സ്പെരിമെൻറ്റിലും ന്യൂമറിക്കലും ഉണ്ടായിരുന്നു.
ആ ആ ആ
ന്യൂമറിക്കൽ വർക്ക് മാത്രമാണ് കോൺഫറൻസിൽ കാണിച്ചത്, ഫുൾ വർക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആ ആ ആ ഓക്കെ.
ഞാനതങ്ങനെ വിട്ടു വിട്ടു പോയി. സാറ് ഇടയ്ക്ക് ഞാൻ സാറിനൊക്കെ വെറുതെ ജസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ട് ജസ്റ്റ് ഇൻഫോർമലൊക്കെ വിളിക്കുന്ന സമയത്ത് സാറ് പറയും, നമ്മൾ അന്നത്തെ പേപ്പർ സമയം ഉണ്ടാണെന്ന് ഒരു 30 പേജ് ഡബിൾ സ്പേസ്ഡ് ആയിട്ടൊന്ന് സബ്മിറ്റ് ചെയ്തേക്ക്, അത് പബ്ലിഷ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ആ ആ ആ
ഞാൻ പിന്നെ ആന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ കയറി ഇവിടുത്തെ തിരക്കിലൊക്കെ അങ്ങനെ പെട്ടുപോയി. ഇവിടെ എത്തി 1-2 വർഷം കഴിഞ്ഞപ്പോഴാണ് പബ്ലിക്കേഷൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായത്.
അതെ അതെ അതെ.
എല്ലാവരും മാസ്റ്റേഴ്സ് ലെവലിലുള്ളവർ തന്നെ മാസ്റ്റേഴ്സ് കഴിയുമ്പോഴേക്കും 3-4 പബ്ലിക്കേഷനൊക്കെ അവർക്കുണ്ട്, അതും നല്ല ഹൈ എൻഡ് Q1 ജേണലിലൊക്കെ.
ആ ആ ആ ശരി. ആ
അപ്പോൾ അത് ആ ഒരു പ്രഷറിൽ വന്നു തുടങ്ങിയപ്പോൾ കൂടെ ഉള്ളവരൊക്കെ പബ്ലിഷ് ചെയ്യാനൊക്കെ തുടങ്ങിയ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, പഴയ ആ പേപ്പർ തട്ടിക്കൂട്ടി സബ്മിറ്റ് ചെയ്ത് അതൊരു ചുരുങ്ങിയ ടൈമിൻ്റെ ഉള്ളിൽ ഏകദേശം അക്സെപ്റ്റ് ചെയ്തു, അത് റിവ്യൂ ഒക്കെ ചെയ്തു.
ആ അതെ അതെ. തപ്പിയെടുത്ത് കൊണ്ടു അക്സെപ്റ്റ് ചെയ്തു. ഓ,
ഒരു വർഷം എടുത്തു അത് പബ്ലിഷ് ചെയ്യാൻ. പക്ഷെ എന്നാലും ഒരു കൊറിയൻ ജേണലിൽ എന്തായാലും നമ്മൾ ചെയ്ത എഫേർട്ട് അത് നമ്മൾ മുന്നോട്ട് പുറത്ത് കൊണ്ടുവരാന്നുള്ള നഷ്ടപ്പെട്ടു പോവുമായിരുന്നു.
ഓക്കെ, മനസ്സിലായി. ആ, അത് അശ്രദ്ധമായിട്ട് അത് ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോകാം. അത് ഉപയോഗപ്പെടുത്തണം നന്നായിട്ട്. അതെ അതെ.
അതെ അതെ, കുറേ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ, എത്രയോ ആൾക്കാർ നല്ല നല്ല എഫേർട്ട് ഇട്ടിട്ട് അത് ചെയ്യും.
ആ ആ
പലപ്പോഴും നമ്മൾ ചെയ്ത വർക്കൊരു കേവലം ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് മാത്രം വേണ്ടിയുള്ളൊരു കഷ്ടപ്പാടായി മാറിപ്പോവും, ആ ഒരു എഫേർട്ട് മാത്രമായി പോവും.
ആ ആ ആ അതെ,
യഥാർത്ഥത്തിൽ അത് പബ്ലിഷ് ചെയ്താൽ മാത്രമുള്ളൂ അതിനൊരു ട്രൂ റെക്കഗ്നീഷൻ, ബെനിഫിറ്റ് പ്രൊഫഷണലി അതെ പോകുമ്പോൾ അത് ബെനിഫിറ്റ് ചെയ്യുള്ളൂ.
ബെനിഫിറ്റ് ഉണ്ടാവുക. ഇപ്പം ഇതുപോലെ PhDക്കോ ഇതിലൊക്കെ പോകുമ്പം. അതെ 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 അതെ.
അപ്പോൾ ആ ഒരു കാര്യം നമ്മളെ നാട്ടിൽ അത് വളരെ ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ വരുന്ന സ്റ്റുഡൻസിനോടൊക്കെ ഞാൻ പറയാറുള്ള കാര്യം, ഒറ്റൊരു എക്സാമ്പിളേ കൊടുക്കാറുള്ളൂ.
ഉം. ആ
എൻ്റെ PhD thesis ഞാൻ എത്ര ടൈമിൻ്റെ ഉള്ളിലാണ് എഴുതിയത് അറിയുമെന്ന് ചോദിക്കും.
ആ
അപ്പോൾ അവർ പറയും 1 മാസം, 2 മാസം. അല്ല, ഞാൻ പറയും 2 ദിവസം.
ആ ആ
കാരണം എന്താ വെച്ചാൽ എൻ്റെ അഡ്വൈസർ ഡോക്ടർ കലീമുർ റഹ്മാൻ, ആൾ എൻ്റെ കോ അഡ്വൈസറാണ്, ഇപ്പം ഇവിടെ ഉള്ളതാണ്.
ഇവിടെയുള്ള ലോക്കലാണോ?
അല്ല, ആൾ പാകിസ്ഥാനിയാണ്.
പാകിസ്ഥാനി. ഓക്കെ.
പക്ഷേ ആൾ മാസ്റ്റേഴ്സ് യൂണിവേഴ്സിറ്റി ഓഫ് ബർക്ക്ലെ കഴിഞ്ഞ്, അവിടെ കഴിഞ്ഞ് പിന്നെ ഇവിടെ KFUPM തന്നെ PhD കഴിഞ്ഞ ആളാണ്.
ആ ആ അത് ശരി. ആ
PhD 4 out of 4 GPA കഴിഞ്ഞ ആളാണ്.
അത് ശരി. ആ
അപ്പോൾ സാറ് എന്നോട് പറഞ്ഞത് എന്താ വെച്ചാൽ, don't focus on writing the thesis, write the papers, paper എഴുതി തുടങ്ങിക്കോ.
okay. ആ ഓക്കെ.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഓരോ ചാപ്റ്ററും ഇപ്പം എൻ്റെ തീസിസ് എടുത്തു പോയി കഴിഞ്ഞാൽ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ചാപ്റ്റർ 1 ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ചാപ്റ്റർ 2 ലിറ്ററേച്ചർ റിവ്യൂ കഴിഞ്ഞാൽ chapter 3 paper number 1, chapter 4 paper number 2.
ആ ആ അതെ, അതൊരു സത്യമാണ്. കാരണം PhDക്ക് നമ്മൾ ചെയ്യുന്ന വർക്കുകൾ പബ്ലിഷും കൂടി ചെയ്യുകയാണെങ്കിൽ അത് തന്നെ മതി തീസിസ് ആക്കാനുള്ള കണ്ടന്റും.
അതെ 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 തീസിസായിട്ട് അതെ. അപ്പോൾ ഞാൻ ഫൈനലി എനിക്ക് തീസിസ് കമ്പൈൽ ചെയ്ത സമയത്ത് ജസ്റ്റ് ആ പേപ്പറിൽ ഓൾറെഡി സബ്മിറ്റ് ചെയ്ത സാധനം അല്ലെങ്കിൽ പബ്ലിഷായ സാധനം ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമേ വന്നിട്ടുള്ളൂ.
അത്. ഉം. ആ അതെ <laughs> അതെ.
അതാണ് 2 ദിവസം കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്തത്. ഞാൻ പലരോടും പറയാറുണ്ട്. അപ്പോൾ അത് പലരും ഇപ്പോൾ മാസ്റ്റേഴ്സ് സ്റ്റുഡൻറ്റ് ഇപ്പോൾ അവിടെ മെറ്റീരിയൽ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരാളിപ്പോൾ അവന് 12-ാം തീയതി ഇപ്പോൾ ഡിഫെൻഡ് ചെയ്യാൻ പോവാണ് മാസ്റ്റേഴ്സ്. ഇപ്പോൾ 2 വർഷം 2.5 വർഷം കഴിഞ്ഞു.
ഓക്കെ. ആ
അപ്പോൾ അവനും ഇതുപോലെ ഇപ്പം ചോദിച്ച സമയത്ത് 4 പബ്ലിക്കേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കയറിയ സമയത്ത് അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പബ്ലിക്കേഷനിൽ ഫോക്കസ് ചെയ്യും, ബാക്കിയൊക്കെ ഇപ്പോൾ തീസിസ് എഴുതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷയമുള്ള കാര്യമല്ല.
ആ ആ അതെ. മാഷാ അല്ലാ. അതെ അതെ
പേപ്പർ നമ്മളിൽ കണ്ടൻറ്റ് നമ്മളതിൽ ഉണ്ടാവും, ജസ്റ്റ് ഒന്ന് കമ്പൈൽ ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
അതെ. ആ ഓക്കെ.
അപ്പോൾ അതായിരുന്നു. അപ്പോൾ ആ ഒരു നാട്ടിൽ നിന്ന് ഇവിടെ വന്ന സമയത്തുള്ള ആ ഒരു ഷിഫ്റ്റ് അതായിരുന്നു യഥാർത്ഥത്തിൽ.
അതെ.
പബ്ലിക്കേഷൻ എത്രത്തോളം പറഞ്ഞാൽ നമുക്ക് മാനസികമായിട്ട് ഞാൻ വളരെ ബുദ്ധിമുട്ടിയൊരു ടൈം ഉണ്ടായിരുന്നു. വേറെ ആരോടും പറയാൻ നമുക്ക് പറ്റില്ലല്ലോ.
ഓക്കെ. അതെ അതെ
നമ്മളത് ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അത് സോൾവ് ചെയ്യണ്ടേ, വേറെ ആരും ഇപ്പോൾ നമുക്ക് വേണ്ടി സോൾവ് ചെയ്യാൻ പറ്റില്ല, ആർക്കും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്.
അതെ.
പിന്നെ എൻ്റെ വർക്കാണെങ്കിലും തന്നെ വളരെ എക്സ്പെരിമെൻ്റലി ഇൻറ്റൻസീവ് ആയിട്ടുള്ള വർക്കായിരുന്നു.
ആ
ഇപ്പോൾ PhDക്ക് ചെയ്ത വർക്ക്, നമുക്കതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം.
അതെ.
അപ്പോൾ അതും ഇതുപോലെ 4, 5, 5.5 വർഷമായിട്ട് പോലും ഒറ്റ പബ്ലിക്കേഷൻ പുറത്ത് വന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇത് എക്സ്പെരിമെൻ്റ് എല്ലാം ചെയ്തു, മൂന്ന് മാസ്റ്റേഴ്സ് തീസിസിൻ്റെ അത്ര ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു എൻ്റെ ഒരു PhD work.
ഉം. ആ കണ്ടന്റ്. ആ ആ
അപ്പോൾ അതിൽ ഓരോന്നിൽ നിന്നും രണ്ടോ മൂന്നോ പേപ്പറുകൾ ഓൾറെഡി എഴുതി സബ്മിറ്റ് ചെയ്ത അണ്ടർ റിവ്യൂ ആയിട്ടൊക്കെ കിടക്കണം. പക്ഷെ എന്നാലും എൻ്റെ ചെയർമാൻ ഒരു ദിവസം കണ്ട സമയത്ത് ചോദിച്ചു, ഇപ്പോഴും പബ്ലിക്കേഷനൊന്നും ഇല്ല, എങ്ങനെ കറങ്ങി നടക്കുകയാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എങ്ങനെയാളെ പറഞ്ഞ് ബോധിപ്പിക്കും, എത്രണ്ണോ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അണ്ടർ റിവ്യൂ ആണ്.
അതെ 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 അതെ
പക്ഷേ പിന്നെ വരാൻ തുടങ്ങിയപ്പോൾ അൽഹംദുലില്ലാ എല്ലാതും അടുപ്പിച്ച് അടുപ്പിച്ച് ഇപ്പോൾ ഏകദേശം 8 9 10 പേപ്പറുകൾ.
അതെ അതെ. അൽഹംദുലില്ലാ. അല്ല, അത് തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ഈ PhD ചെയ്യുന്ന സമയത്ത് പൊതുവെ എല്ലാ PhD കാൻഡിഡേറ്റ്സിനും ഭയങ്കര പ്രഷർ ഉണ്ടാവുമെന്ന് പറയുന്നേക്കാം.
അതെ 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 അതെ.
അപ്പം അതൊരു സത്യമാണ്.
ഞങ്ങൾക്ക് റിക്വയർമെൻറ്റ്, ഡിപ്പാർട്ട്മെൻറ്റിൽ റിക്വയർമെൻറ്റ് ഉണ്ട്.
ഉം.
അതായത് മാസ്റ്റേഴ്സിന് ചെയർമാന് സൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് ഫൈനൽ ഫ്രണ്ട് പേജ് സൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ മാസ്റ്റേഴ്സ് സ്റ്റുഡൻസ് ആണെങ്കിൽ ഒരു പേപ്പർ അണ്ടർ റിവ്യൂ ആയിരിക്കണം.
ആ ആ അണ്ടർ റിവ്യൂ ഉണ്ടായാൽ മതി. ആ
PhDക്ക് ഒരെണ്ണം പബ്ലിഷ്ഡും ഒരെണ്ണം അണ്ടർ റിവ്യൂ ആയിരിക്കണം,
ആ ശരി, സബ്മിഷനിൽ ഉണ്ടായാൽ മതി.
ഉണ്ടായാൽ മതി.
ആ ഓക്കെ, ആയിരിക്കണം.
ഒരെണ്ണം പബ്ലിഷ്ഡും ആയിരിക്കണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആക്സെപ്റ്റഡ് ആയിരിക്കണം, മറ്റേത് അണ്ടർ റിവ്യൂ.
ഓ ഓക്കെ, അങ്ങനെ അക്സെപ്റ്റഡ് ആയിരിക്കണം. ഓക്കെ.
ശരിക്കും ആ ഒരു നല്ലൊരു കാര്യമാണ്. ഞാൻ വെച്ചാൽ കുട്ടികളപ്പോൾ എല്ലാവരും പബ്ലിക്കേഷനിൽ ഫോക്കസ് ചെയ്തോളൂ.
അതെ അതെ, ഫോക്കസ് ചെയ്യും.
അതെ. മറ്റേ നമ്മുടെ നാട്ടിലൊക്കെ എന്താ സംഭവിച്ചാൽ ഒരുപാട് പേര് ഇപ്പോൾ എൻ്റെ സർക്കിളിൽ തന്നെ ഇപ്പോൾ 18 പേര് PhDക്ക് ഉണ്ടായിരുന്നു, മാസ്റ്റേഴ്സിൻ്റെ MTechനുണ്ടായിരുന്നവർ, അതിലെത്ര പേര് അവരൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസാണ്.
അതെ. ആ അതെ. ആ
അവരിൽ എത്ര പേര് യഥാർത്ഥത്തിൽ അവരെ വർക്ക് പബ്ലിഷ് ചെയ്തു നിങ്ങൾക്കറിയില്ല.
ആ ആ
ഒന്നോ രണ്ടോ പേര് പബ്ലിഷ് ചെയ്തെങ്കിൽ പബ്ലിഷ് ചെയ്തു. അല്ലാത്തവരൊക്കെ ഫുൾ എഫേർട്ട് എടുത്ത് ചെയ്തവരാണ്. അവർ ലാബിൽ വർക്ക് ചെയ്തു, ഡേറ്റ അനാലിസിസ് ചെയ്തു, അവരെ തീസിസ് പ്രസൻറ്റ് ചെയ്തു.
അതെ അതെ അതെ.
പക്ഷേ അതിൽ എത്ര പേര് പബ്ലിഷ് ചെയ്തു എന്നുള്ള കാര്യം അറിയില്ല.
ആ അതെ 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 അതെ.
ആ ഒരു ഫോക്കസ് ഇല്ല നമ്മളെ നാട്ടിൽ. നമ്മൾ കൂടുതൽ ടീച്ചിങ് ഓറിയൻറ്റഡ് ആണ് നമ്മളെ യൂണിവേഴ്സിറ്റിയിൽ, റിസർച്ച് ഓറിയൻറ്റഡ് അല്ല എന്നുള്ളതാണ് വാസ്തവം.
ഓക്കെ.
ഇവിടെ യഥാർത്ഥത്തിൽ ആ ഒരു ഷിഫ്റ്റ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ പ്രൊഫസേഴ്സ് എല്ലാവരും റിസർച്ചിൽ ഇൻവോൾവാണ്. ഒരു ടീച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു സൈഡ് പോലെ.
അതിൻ്റെ ഭാഗമായിട്ടൊരു ചെറിയ ആ ആ ആ
അതെ, കാരണം എന്ന് വെച്ചാൽ അവരെ ഫോക്കസ് കംപ്ലീറ്റ് റിസർച്ചിലേക്കാണ്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അവരെ നമ്മൾ അത്രയും വിവരമുള്ള ആൾക്കാർ, ഒരു ഏരിയയിൽ റിസർച്ച് ചെയ്യുന്ന ആൾക്കാരെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയുമ്പോൾ അത് നല്ല
ആ അതെ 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 അതെ. അല്ല, ഇവിടെ ചില സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, വലിയ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഈ പബ്ലിക്കേഷൻ ഒരു ക്രൈറ്റീരിയയാണ് അവരുടെ നിലനിൽപ്പിന്.
ക്രൈറ്റീരിയ. അതെ, ഇവിടെ എങ്ങനെയാണ്?
അവിടെ പ്രഷറുണ്ട്.
അതെ
അത് നല്ലൊരു റെപ്യൂട്ടഡ് ജേണലിൽ പബ്ലിഷ് ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ജോബ് ത്രെട്ടൺ, അത്തരം വിഷയങ്ങളൊക്കെ.
അതെ അതെ അതെ. പബ്ലിഷ് ഓർ പെരിഷ് എന്നാണ്, പെരിഷ് അതാണ് സാധാരണ പറയാറുള്ളത്.
ആ പബ്ലിഷ് ഓർ പെരിഷ്, അത് തന്നെ അതിൻ്റെ ടൈറ്റിൽ.
അതെ അതെ.
ഓക്കെ, അതിവിടെയുണ്ട്, ഇവിടെയുണ്ട്.
ഇവിടെയുണ്ട് ഉണ്ട്. ഇപ്പം എനിക്കറിയാവുന്നൊരു സൗദി ഗുണമുണ്ട് ആ ഒരു പ്രഷറിലാണ്.
പക്ഷെ അതുകൊണ്ട് ഗുണവുമുണ്ട് എന്നവർ പക്ഷെ ചിലപ്പോൾ.
പക്ഷെ അത് നമ്മൾ പബ്ലിഷായി കിട്ടിക്കഴിഞ്ഞാൽ, അത്യാവശ്യം നല്ലൊരു ജേണലിൽ പബ്ലിഷ് ചെയ്തെന്ന് കഴിഞ്ഞാൽ സാറിന് അറിയാമല്ലോ, ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെയാണ്.
അതെ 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 അതെ
അതിപ്പോൾ നമ്മളൊരു ലാഭത്തിനൊന്നുമല്ല പബ്ലിക്കേഷൻ.
ആ
യഥാർത്ഥത്തിൽ നമുക്ക് നഷ്ടമുള്ള സംഭവമാണ്. ഓപ്പൺ ആക്സസ് ആക്കണമെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം, അല്ലെങ്കിൽ അല്ലാതാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ല.
അതെ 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 അതെ
അത്ര സൈറ്റേഷൻ ഉണ്ടായിട്ടും കാര്യമില്ല, അത്ര വ്യൂസ് ഉണ്ടായിട്ടും കാര്യമില്ല.
അതെ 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 അതെ
അത് നമ്മളാ ഒരു പ്രസ്റ്റീജാണ്, നമ്മൾ ചെയ്തൊരു കാര്യം ലോകത്തിന് മുന്നിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത്.
അതെ. ഓക്കെ.
പിന്നെ പിന്നെ ഇൽമല്ലേ അത് അൾട്ടിമേറ്റ്ലി. അതെ
അതെ അതെ അതെ. അത് തീർച്ചയായിട്ടും അത് ചെയ്യുന്ന വിഷയം അത് ബെനിഫിറ്റ് ആവണമെങ്കിൽ നമ്മളത് ഇത് ചെയ്യേണ്ടി വരും.
അതെ, ഇപ്പോൾ സാറ് പറഞ്ഞ കാര്യം ഇവിടെയും വാലിഡാണ്.
അപ്പോഴേ അതിനൊരു ബെനിഫിറ്റ് ഉണ്ട്.
കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ എന്നെ പഠിപ്പിച്ചൊരു പ്രൊഫസർ ഉണ്ടായിരുന്നു.
വാലിഡാണ്.
അപ്പോൾ നമ്മൾ PhD പ്രോഗ്രാമിലാണെങ്കിലും നമ്മൾ നാട്ടിലൊക്കെ PhD പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഫസ്റ്റ് സെമിസ്റ്ററിൽ ഒന്നോ രണ്ടോ റിസർച്ച് മെത്തഡോളജി ഒക്കെ പോലത്തെ കോഴ്സ് കഴിഞ്ഞാൽ പിന്നെ ഡയറക്റ്റ് തീസിസ് സ്റ്റാർട്ട് ചെയ്യുമല്ലോ.
ആ ആ
ഇവിടെ നമ്മൾ 10 കോഴ്സസ് കംപ്ലീറ്റ് ചെയ്യണം, എന്നിട്ട് കോംപ്രിഹെൻസീവ് എക്സാമും കംപ്ലീറ്റ് ചെയ്യണം, എന്നിട്ട് മാത്രമേ PhD thesis നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനേ പറ്റുള്ളൂ.
ആ ആ
അപ്പോൾ ഞാൻ എൻ്റെ കോഴ്സ് വർക്കിലെ ഒരു സബ്ജക്റ്റ് എൻ്റെ ഇൻസ്ട്രക്ടർ ഒരു സൗദി പ്രൊഫസറായിരുന്നു.
ആ ആ ആ ഉം.
ആൾ US നിന്ന് 2 ഡിഗ്രിയുള്ള ആളാണ്.
ഉം.
KFUPM എന്ന ആൾ മാസ്റ്റേഴ്സ് കഴിഞ്ഞ് പിന്നെ US നിന്ന് കമ്പ്യൂട്ടേഷണൽ മാത്തമാറ്റിക്സിലൊക്കെ മാസ്റ്റേഴ്സ് കഴിഞ്ഞ് പിന്നെ സ്ട്രക്ചറിൽ PhD ഒക്കെ കഴിഞ്ഞ് ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളാണ്.
ഉം. ആ ആ ആ
പക്ഷേ സാറ് വയസ്സാം കാലത്ത് റിട്ടയർ ചെയ്തത് അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ആൾക്ക് പബ്ലിക്കേഷനുകൾ ഉണ്ടായിരുന്നില്ല.
അതെ അതെ അതെ.
എന്നാൽ അതേസമയം നൈജീരിയനായിട്ടുള്ളൊരു പ്രൊഫസറുണ്ട്, വളരെ യങ്ങാണ്, 2015 PhD കഴിഞ്ഞ ആളാണ്.
ആ ആ ഓക്കെ.
അപ്പോൾ ഇപ്പോഴേക്കും ആൾ കഴിഞ്ഞ് 2 വർഷം മുമ്പ് ആൾ അസോസിയേറ്റ് പ്രൊഫസറായി.
ആ ശരി.
അപ്പോൾ അത് പബ്ലിക്കേഷൻ കൊണ്ടാണ്, സിംഗിൾ ഓതർ പേപ്പേഴ്സ് ഉണ്ട് എന്നുള്ളതൊക്കെ കൊണ്ട് ആൾ കയറി കയറി വന്നു.
പബ്ലിക്കേഷൻ ബേസ് ചെയ്ത്. അതെ അതെ. ആ മാഷാ അല്ലാ. ഉം, ഉം. ആ ശരി. ആ
ഇപ്പം നമ്മൾ ഈ KFUPM Malayali students നമ്മൾ ശരിക്കും എല്ലായിടത്തും ആദ്യം പോയി നിൽക്കണം, നമ്മൾ ഇവിടെ ശരിക്കും എന്തുകൊണ്ട് വൈകി വന്നു എന്നുള്ള സ്റ്റുഡൻസ് ഇപ്പോൾ സ്റ്റാഫ് ഒരുപാട് പേരുണ്ട് കേട്ടോ.
അതെ അതെ. അതിന് മുമ്പേ ഒന്നുകൂടി പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ KFUPM എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അവർക്ക് കൃത്യമായിട്ട് അറിയണമെന്നില്ല.
അതെ, ആ അതെ
അപ്പം King Fahd University of Petroleum Minerals ഇതിനെക്കുറിച്ചൊന്ന് വ്യക്തമായിട്ട് യൂണിവേഴ്സിറ്റിയുടെ എത്രത്തോളം
അതെ ആ ആ King Fahd University of Petroleum and Minerals ആദ്യം അറിയപ്പെട്ടിരുന്നത് UPM university.
എവിടെ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്? ഇവിടെ
അത് ഇവിടെ സൗദിയിലെ ദഹ്റാൻ. ഓക്കെ, ഇപ്പോൾ നമ്മൾ അറിയപ്പെടുന്ന ഈസ്റ്റേൺ പ്രൊവിൻസിൽ ദഹ്റാൻ അറാംകോ കോമ്പൗണ്ടിനോട് ചേർന്നിട്ടാണ്.
ദഹ്റാൻ, ഈസ്റ്റേൺ പ്രൊവിൻസിൽ. ആ
യഥാർത്ഥത്തിൽ നമുക്ക് ഇവിടുന്ന് കഴിഞ്ഞാൽ അറാംകോ കാണാൻ പറ്റും, ഒരേ മതിലാണ് ഷെയർ ചെയ്യുന്നത്.
ഓക്കെ. ആ ആ അതെ അതെ. ആ അങ്ങനെ. ആ
അതെ. അപ്പോൾ ആദ്യം യഥാർത്ഥത്തിൽ പെട്രോളിയം റിസർച്ചിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്ത യൂണിവേഴ്സിറ്റി പിന്നീട്
ഒരു പക്ഷേ അറിയാത്ത പ്രേക്ഷകർക്കായിട്ട് ഈ അറാംകോ എന്ന് പറയുന്നത് അറബ് അമേരിക്കൻ കമ്പനിയാണ്. ഓക്കെ.
സൗദിയിലെ പെട്രോളിയം One of the ലോകത്തിലെ വൺ ഓഫ് the richest കമ്പനിയാണ്.
ആ പെട്രോളിയം മിനറൽസിൻ്റെ. okay. ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു കമ്പനി
അതെ, കമ്പനിയാണ് അറബ് അമേരിക്കൻ ഓയിൽ കോർപ്പറേഷൻ. അതെ അതെ.
അങ്ങനെ എന്തോ അല്ലേ? അതെ,
ഇപ്പോൾ സൗദി അറാംകോ എന്നായിരുന്നു, ഇപ്പോൾ അറാംകോ എന്നാണ്. ഇപ്പോൾ ഫുള്ളി സൗദി ഓൺഡാണ്.
അറാംകോ.
നേരത്തെ എത്ര ശതമാനം അമേരിക്കൻ ഓൺഡായിരുന്നു എന്നുവെച്ചാൽ ആ സമയത്ത് ടെക്നോളജി ട്രാൻസ്ഫറിൻ്റെ സമയത്ത് അമേരിക്കൻ ടെക്നോളജി ഉണ്ടായിരുന്നു.
ആ ശരി. ആ ആ ആ ഓക്കെ ഓക്കെ
ഇപ്പോൾ fully owned by the Saudi ഗവൺമെൻറ്റാണ്.
Okay. അപ്പോൾ യൂണിവേഴ്സിറ്റിയെ കുറിച്ചൊന്ന്
ഓക്കെ. ഇപ്പോൾ യൂണിവേഴ്സിറ്റി അന്ന് സ്റ്റാർട്ട് ചെയ്തത് യഥാർത്ഥത്തിൽ വ്യക്തമായിട്ട് ഡീറ്റെയിൽസ് അറിയില്ല, പക്ഷേ ഈ പെട്രോളിയം,
ഇല്ല, ഒരു ബ്രീഫായിട്ട് അത് പ്രേക്ഷകർക്ക് അറിയാനുള്ള ഇതുണ്ടാവും.
അതെ അതെ, പെട്രോളിയം റിസർച്ചിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്ത യൂണിവേഴ്സിറ്റി ആയിരുന്നു.
അപ്പം ഒന്ന് അതിനെക്കുറിച്ച്. ആ
കോളേജ് ഓഫ് എപ്പോഴും ഉണ്ട് അവിടെ. വൺ ഓഫ് the ഏറ്റവും ഫണ്ടിങ്ങും ഏറ്റവും ഈവൻ സ്കോളർഷിപ്പൊക്കെ കൂടുതലുള്ള ഡിപ്പാർട്ട്മെൻറ്റ് പെട്രോളിയം റിസർച്ചാണ്.
ആ ഉം, ഉം.
പിന്നെ അതിൽ വെച്ച് സ്റ്റാർട്ട് ചെയ്തത് പിന്നെ പല ഡിപ്പാർട്ട്മെൻറ്റുകളിലായിട്ട് സ്പ്രെഡ് ചെയ്തു.
ഓക്കെ.
ഇപ്പോൾ സിവിലുണ്ട്, ഇലക്ട്രിക്കലുണ്ട്, മെക്കാനിക്കലുണ്ട്, മെറ്റീരിയൽ സയൻസ് ഉണ്ട്, കമ്പ്യൂട്ടർ സയൻസ് ഉണ്ട്, പിന്നെ അതുപോലെ business school KFUPM business school KBS ഉണ്ട്.
ഉം, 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 ഉം.
പിന്നെ എല്ലാം അതേ ക്യാമ്പസിലാണ്.
ഇതെല്ലാം അതേ ക്യാമ്പസ് തന്നെയാണ്?
പിന്നെ അവർക്ക് ഒരു ക്യാമ്പസും കൂടി ഉള്ളത് ദമാം കമ്മ്യൂണിറ്റി കോളേജ്.
എല്ലാം അതേ ക്യാമ്പസ്. ഉം,
അതിൽ ഇവിടെ അഡ്മിറ്റ് ആവാത്തവർ അവിടെ അതിൻ്റെ കറക്റ്റ് ക്രൈറ്റീരിയ എനിക്കറിയില്ല, അവിടെ കുറച്ച് പേര് അവിടെയും പഠിക്കുന്നുണ്ട്.
ഉം. ഓക്കെ ഓക്കെ. ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൽ വെറും സൗദി നാഷണൽസ് മാത്രമല്ല, എക്സ്പാട്രിയറ്റ്സിനൊക്കെ അവസരങ്ങളുണ്ട് എന്നാണ്.
അതുണ്ട് ഉണ്ട്.
സത്യമാണോ?
അതെ അതെ.
അതിനെന്തെങ്കിലും പേഴ്സൻറ്റേജ് ഇത്ര ശതമാനം എക്സ്പാട്രിയറ്റ്സ് ആവാമെന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അല്ലെ റാൻഡമായിട്ടാണോ?
നേരത്തെ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിലെ സിസ്റ്റം മാറ്റി. നേരത്തെ എല്ലാവർക്കും ഫുള്ളി ഫ്രീ ആയിരുന്നു.
അതായത് മാസ്റ്റർ ഡിഗ്രി മുതലാണോ?
അല്ല, ബാച്ചിലേഴ്സ് അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാംസും നേരത്തെ കാര്യമായിട്ട് സൗദികളായിരുന്നു.
ഉം. ആ
പക്ഷേ ഇവിടെ പേരൻസ് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഡിപ്പെൻഡൻ്റായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാമായിരുന്നു.
ആ ആ ആ
അതായത് ഇപ്പോൾ ഒരാളുടെ ഫാദർ ഇവിടെ ഉണ്ട്, അപ്പോൾ ആൾക്ക് ഡിപ്പെൻഡൻറ്റ്. പക്ഷേ അതിന് തന്നെ ഒരു ലോങ് പ്രൊസീജിയറായിരുന്നു. ഈവൻ അവിടെയുള്ള സ്റ്റാഫ്, അപ്പോൾ ഞങ്ങൾക്കറിയാവുന്ന പല, ഇപ്പോൾ എൻ്റെ, ഞാൻ പറഞ്ഞല്ലോ ഡോക്ടർ കലീം റഹ്മാൻ, എൻ്റെ കോ അഡ്വൈസർ, ആളുടെ മോൻ ഇവിടെ ബാച്ചിലേഴ്സ് കഴിഞ്ഞതാണ്.
ആ ആ
അപ്പോൾ ആൾ കാനഡയിലാണ് ഉള്ളത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ പറ്റും, പോസിബിളാണ്.
എല്ലാവർക്കും പറ്റും. ആ, ലിമിറ്റഡ് ആയിരുന്നു.
പക്ഷേ അത് ലിമിറ്റഡ് ആയിരുന്നു നേരത്തെ.
ആ,
ഇപ്പോൾ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് ഓപ്പണാണ് യൂണിവേഴ്സിറ്റി.
ഓക്കെ.
നേരത്തെ ഫ്രീ ഉള്ളിടത്ത് ഇപ്പോൾ ഫീ കൊടുത്ത് പഠിക്കണം എന്നുള്ള രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ആ, ഫീ കൊടുക്കണം. ആ, ഫീ എങ്ങനെ ഭയങ്കര
ഫീ കൊടുത്ത് പഠിക്കണം. ഫീ ഏകദേശം 20,000, ഏകദേശം approximately around 20,000 a year,
ഫീസിബിൾ ആണോ അല്ലെ? Per year 20,000 riyal per year.
riyal per year.
Okay.
അത് മോർ ഓർ ലെസ് അതാണ് റേഞ്ച്.
ഏത് കോഴ്സ് എല്ലാത്തിനും ഒരു
എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ അപ്രോക്സിമേറ്റ് കേട്ടൊരു റേഞ്ചാണ്.
അപ്രോക്സിമേറ്റ്. ഓക്കെ, ആവറേജ്.
അതെ അതെ.
ആ
അവിടെ ബാച്ചിലേഴ്സ് കഴിഞ്ഞ ഒരാൾ എന്നോട് പറഞ്ഞ ഒരു അപ്രോക്സിമേറ്റ് റേറ്റാണ്.
ആ ഓക്കെ.
യഥാർത്ഥത്തിൽ നാട്ടിലെ ഫീ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അത്ര അധികമൊന്നുമില്ല. കാരണം ഇപ്പോൾ BDS ഉദാഹരണത്തിന് BDSന് 3 ലക്ഷം രൂപയാണ് ഗവൺമെൻറ് പ്രൈവറ്റ് കോളേജിൽ പഠിക്കുകയാണെങ്കിൽ ഗവൺമെൻറ് സീറ്റിൽ.
ഇല്ല ഇല്ല, ഓക്കെ. അതെ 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 അതെ.
അപ്പോൾ അതാ ആണ്.
മാത്രമല്ല ഈ എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ
അതെ. പിന്നെ ഇവിടുത്തെ അബെറ്റ് അക്രഡിറ്റഡ് ആണ്, കോഴ്സ് അബെറ്റ് അക്രഡിറ്റഡ് ആണ്.
അതെ അതെ, കുറച്ചുകൂടി നല്ല റെപ്യൂട്ടഡ് യൂണിവേഴ്സിറ്റിയാണ്. ആ, അതെ.
അതെ. പിന്നെ ഇവിടുന്ന് കഴിഞ്ഞവർക്ക് നമുക്ക് ഒന്നെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷനൊക്കെ പോകാനും ഒരുപാട് അവസരങ്ങൾ കിട്ടുകയും ചെയ്യും.
അവസരങ്ങൾ വരും.
പിന്നെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ നല്ല എക്സ്പോഷറുമാണ്.
ആ ആ
നല്ല, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, എല്ലാം റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റിയാണ്.
ആ
അപ്പോൾ നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന ക്ലാസ്സുകളും നമ്മളെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ ആ ഒരു ഓർഡറിൽ ഉള്ള ആൾക്കാരായിരിക്കും.
ആ
അപ്പോൾ അതിൻ്റെ ഇൻഫ്ലുവൻസ് നമുക്കുണ്ടാവും.
അതെ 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 അതെ. അൽഹംദുലില്ലാ, നമ്മൾ ഈ വിഷയം ഇനിയും തുടരുന്നതായിരിക്കും അടുത്ത എപ്പിസോഡിലൂടെ. ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയായിരുന്നു. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.